അദ്ദേഹം ചോദിച്ചത് സാമ്പത്തികമായ വിഷയങ്ങളാണോ ഇത്തരം വിഘടനവാദത്തിന്റെ അടിസ്ഥാനം? തീർച്ചയായും സാമ്പത്തിക പ്രശ്നം തന്നെയാണ്. അത് ആരുടേത് എന്നതാണ് ചോദ്യം. കാരണം ഇവിടെ സംസാരിച്ച ആൾക്കാർ പറഞ്ഞതുപോലെ ഇപ്പോ നരേന്ദ്രമോദി വന്നതിന് ശേഷമുണ്ടായ പ്രതിഭാസമൊന്നുമല്ല ഈ ബ്രേക്കിംഗ് ഇന്ത്യ അല്ലെങ്കിൽ ഇന്ത്യയെ വിഭജിക്കുക എന്നത്. ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ ഡോക്ടർ ഹുസൈൻ പറഞ്ഞതുപോലെ ആദ്യത്തെ പ്രകടമായ രൂപമായിരുന്നു പാകിസ്ഥാന്റെ രൂപീകരണം. അതുകൊണ്ടും അവിടെ തീർന്നിട്ടില്ല എന്ന് ഇന്ത്യയുടെ ചരിത്രം പരിശോധിക്കുന്ന നമുക്കെല്ലാവർക്കും മനസ്സിലാവും. ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന ആൾക്കാരിൽ ഭൂരിപക്ഷത്തിനും ഇത്തരം വിഘടനവാദത്തെ പറ്റി പറയുമ്പോൾ ആദ്യമായി മനസ്സിലേക്ക് ഓടി വരിക ഒരുപക്ഷെ മുസ്ലിം ഫണ്ടമെന്റലിസം ആയിരിക്കാം. മുസ്ലിം മത തീവ്രവാദമാണ് ഇന്ത്യയിലെ പല പ്രശ്നങ്ങളുടെയും അടിസ്ഥാനം എന്ന് ചിന്തിക്കുന്ന ബഹുഭൂരിപക്ഷം ആൾക്കാരുണ്ട് എന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ അതിനെ മറ്റൊരു തരത്തിൽ പറയുമ്പോൾ ഇന്ത്യയിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും അടിസ്ഥാനം മുസ്ലിം ഫണ്ടമെന്റലിസം എന്നതിനും അപ്പുറത്തേക്ക് ഒരു കമ്മ്യൂണിസ്റ്റ് നറേറ്റീവ്, അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ചൈനയുടെ കരങ്ങൾ. അതാണ് ഇവിടെ പറഞ്ഞത്. സാമ്പത്തിക കാരണമാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും അതെ. ഇപ്പൊ ചൈനയുടെ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ടുള്ള, അതിന് തൊട്ട് മുൻപ് സോവിയറ്റ് യൂണിയൻ ആയിരുന്നു എന്ന് ഇന്ത്യയുടെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പൊ ഇന്ത്യൻ ഭരണകൂടങ്ങളെ അസ്ഥിരപ്പെടുത്തുക, ഇന്ത്യൻ ഭരണത്തിൽ ഇടപെടുക എന്നത് എക്കാലവും ഒരു കമ്മ്യൂണിസ്റ്റ് തിയറിയായിരുന്നു. അത് സ്വാതന്ത്ര്യത്തിന് മുൻപ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നുഴഞ്ഞു കയറിക്കൊണ്ടാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകൾ അവരുടെ ചരിത്രപരമായ ദൗത്യം നിർവഹിച്ചത് എങ്കിൽ, ഇന്ത്യ അധികാരം അല്ലെങ്കിൽ ഭാരതം സ്വതന്ത്രമായതിനു ശേഷം അത് നമ്മളുടെ ഭരണകൂടത്തിനകത്തേക്കുള്ള നുഴഞ്ഞുകയറ്റമായിട്ട് മാറും. ജവഹർലാൽ നെഹ്റുവിന്റെ കാലഘട്ടത്തിൽ KGB ആയിരുന്നു ഇന്ത്യയിലെ പല നിർണായകമായ തീരുമാനങ്ങളുടെയും പിറകിൽ. അതായത് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ അന്ന് നിയന്ത്രിച്ചു കൊണ്ടിരുന്നത് KGB ആയിരുന്നു എന്നത് ചരിത്ര വസ്തുതയാണ്. ഒരുപക്ഷെ നിങ്ങളിൽ പലരും ശ്രദ്ധിച്ചിട്ടുള്ള മിത്രോഖ്യൻ ആർക്കൈവ്സ്, KGBയിലെ ഉദ്യോഗസ്ഥനായിരുന്ന, അത് മുഴുവൻ പേര് വോളിനി മിത്രോഖ്യൻ എന്നാണെന്ന് തോന്നുന്നു, എന്തായാലും മിത്രോഖ്യൻ അദ്ദേഹം എഴുതിയ ഒരു പുസ്തകം അത് കൃത്യമായിട്ട് ഇന്ന് ലഭ്യമാണ്. അന്നത്തെ രഹസ്യാന്വേഷണ രേഖകളുടെ പിൻബലത്തോടു കൂടിയാണ് അദ്ദേഹം ആ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അന്ന് ഇന്ത്യൻ പാർലമെന്റിലേക്ക് വിജയിച്ച 25 to 30% ആൾക്കാർ KGBയുടെ പേറോളിലുള്ളതായിരുന്നു എന്ന് മിത്രോഖ്യൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് നെഹ്റുവിന്റെ ക്യാബിനറ്റിനെ KGB hijack ചെയ്തത് അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയൻ ഹൈജാക്ക് ചെയ്തത്?
ആരായിരിക്കണം നെഹ്റുവിന്റെ സക്സസർ, ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കപ്പെട്ടത് ഇന്ത്യയിലായിരുന്നില്ല, മറിച്ച് USSR-ലായിരുന്നു. കാരണം അന്ന് നെഹ്റുവിന്റെ മകൾ ഇന്ദിര 16ഓ 17ഓ വയസ്സുള്ള കാലത്ത് നെഹ്റു ഇന്ദിരയെ സോവിയറ്റ് യൂണിയനിലേക്ക് ക്ഷണിച്ചു കൊണ്ടുപോയ ഒരു ചരിത്രമുണ്ട് അന്ന്. കാരണം അന്ന് തന്നെ ഈ ഇന്ദിരയുടെ പൊട്ടൻഷ്യൽ തിരിച്ചറിഞ്ഞത് KGB ആയിരുന്നു. ഒരുപക്ഷെ നെഹ്റുവിന്റെ പിൻഗാമിയാകാൻ യോഗ്യ ഇന്ദിരയാണ് എന്ന തരത്തിൽ ഇന്ദിരയെ അവിടേക്ക് ക്ഷണിച്ചുകൊണ്ടുപോയി അൺഒഫീഷ്യൽ വിസിറ്റിന് കൊണ്ടുപോയി. അതായത് നെഹ്റു, ക്ഷമിക്കണം, ഇന്ദിര സോവിയറ്റ് യൂണിയനിൽ നിന്നും അച്ഛൻ അയച്ച ഒരു കത്തിൽ പറയുന്നുണ്ട്, അതായത് ഇവിടെ എനിക്ക് കിട്ടിയ സ്വീകരണം ഒരു രാഷ്ട്ര തലവന് കിട്ടുന്നതിനും അപ്പുറത്തേക്കായിരുന്നു. അന്ന് KGB ഇന്ദിരയ്ക്ക് ചുറ്റും അതിസുന്ദരന്മാരായ പുരുഷന്മാരെ മാത്രം ഇന്ദിരയെ റിസീവ് ചെയ്യാനും റിസപ്ഷനും അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കാൻ നിയോഗിച്ചിരുന്നതായിട്ടൊക്കെയുള്ള ചരിത്രരേഖകളുണ്ട്. അപ്പൊ അങ്ങനെ ഇന്ദിരയടക്കമുള്ളവരെ കൈകാര്യം ചെയ്യുന്നത്, മൊറാർജി ദേശായി, അല്പം ദേശീയവാദിയായിരുന്ന ദേശായി എങ്ങനെ ഇന്ത്യയുടെ ഭരണത്തിൽ വരരുത് എന്ന തരത്തിലുള്ള ചർച്ചകൾ ഉണ്ടാകുന്നു ഒക്കെ. പിന്നീട് കോൺഗ്രസിലുണ്ടായ പിളർപ്പ്, സിൻഡിക്കേറ്റ് കോൺഗ്രസും പിൻഡിക്കേറ്റ് അല്ലെങ്കിൽ പിന്നീട് ഇന്ദിരാ കോൺഗ്രസുമായി മാറി രണ്ടായിട്ട് കോൺഗ്രസ് പിളർന്നതിന്റെ ഒക്കെ പിന്നിൽ KGBയുടെ കരങ്ങളായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇതൊരു അന്താരാഷ്ട്ര പ്ലോട്ടിന്റെ ഭാഗമാണ്. അപ്പൊ നമ്മള് ഒരുപക്ഷെ ആദ്യം കാണുമ്പോ നമുക്കൊരു ഇസ്ലാം ഫണ്ടമെന്റലിസമാണ് ഇതിന്റെയൊക്കെ പിന്നിലെന്ന് ധരിക്കുമെങ്കിലും ഇസ്ലാം ഫണ്ടമെന്റലിസത്തിന് പോലും കാരണമാകുന്ന നറേറ്റീവുകൾ സെറ്റ് ചെയ്യുന്നത് ആഗോള കമ്മ്യൂണിസം തന്നെയാണ് എന്ന് നാം തിരിച്ചറിയണം. പലപ്പോഴും നമുക്ക്, എനിക്ക് തോന്നുന്നു, പരാജയപ്പെടുന്നതും അവിടെയാണ്. കമ്മ്യൂണിസ്റ്റ് നറേറ്റീവുകളാണ് ഇതിനൊക്കെ പിന്നിൽ. അല്ലാതെ ഇതൊന്നും ഒരു ഇസ്ലാം തീവ്രവാദം എന്നുള്ളത് നമുക്ക് പലപ്പോഴും ഒരു മസിൽ പവറിന്റെ അല്ലെങ്കിൽ ഒരു ആയുധ ശക്തിയുടേതുമായി നമുക്ക് വളരെ പെട്ടെന്ന് വേണമെങ്കിൽ അടിച്ചമർത്താൻ പറ്റുന്ന കേസുകളൊക്കെ ഉള്ളൂ. ഭാരതം ഇപ്പോ വളരെ കൃത്യമായ പവർ ഫുൾ രാജ്യമായി മാറുമ്പോൾ നമ്മളെ സംബന്ധിച്ച് ഒരു ഇസ്ലാം തീവ്രവാദമൊന്നും വലിയൊരു ത്രട്ടായിട്ട് ഭാവിയിൽ ഉണ്ടാകാൻ ഇടയില്ല. എന്ന് മാത്രമല്ല, ഡെമോഗ്രാഫിക്കലായിട്ടുള്ള നമ്മൾ മുമ്പ് പറയുന്നത് പോലെ ഏകീകൃത സിവിൽ കോഡ് അടക്കമുള്ള നിയമനിർമ്മാണങ്ങൾ കൂടി വരുമ്പോൾ ഒരു ഇസ്ലാം ഫണ്ടമെന്റലിസം അല്ല ഭാരതം നേരിടാൻ പോകുന്ന വലിയ വെല്ലുവിളി. അത് ഈ പറഞ്ഞ ആഗോള കമ്മ്യൂണിസ്റ്റ് നറേറ്റീവുകളാണ്. അതിന് നിരവധി ചരിത്രമുണ്ട്. ഇന്ദിരയുടെ കാലഘട്ടത്തിന് ശേഷം രാജീവിന്റെ കാലഘട്ടത്തിൽ വലിയ ഇതായിരുന്നു. അതിനോടനുബന്ധിച്ച് നിങ്ങൾ കൂട്ടി വായിക്കേണ്ടതാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കിടയിൽ ഉണ്ടായ പിളർപ്പ്. അപ്പൊ നമ്മളൊക്കെ പറയുമ്പോൾ പലപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ നമ്മൾ വിലയിരുത്തുമ്പോൾ നമ്മളെപ്പോഴും CPIM-നെയാണ് വിലയിരുത്തുക. കാരണം നമ്മളുടെ കേരളത്തിലെ അനുഭവം CPM-ഉമായിട്ടാണ് അല്ലെ. പലപ്പോഴും നമ്മൾ പറയുന്നുണ്ട് blood is thicker than water. അപ്പൊ നമ്മള് ചോര കൊണ്ടുള്ള കളിയായതുകൊണ്ട് പലപ്പോഴും നമ്മൾ ആദ്യ ശത്രുവായി CPM-നെ തിരിച്ചറിയുമ്പോൾ സൈലന്റ് കില്ലറായിരിക്കുന്നത് CPI ആണ് എന്ന് നമുക്ക് പലപ്പോഴും മനസ്സിലാകാതെ പോകും. ഇന്ത്യയുടെ ചരിത്രത്തിലെ നിർണായകമായ പല പിന്തിരിപ്പൻ തീരുമാനങ്ങളുടെ പിന്നിൽ CPIയുടെ കരങ്ങൾ ഉണ്ടായിരുന്നു. കാരണം അന്ന് സോവിയറ്റ് യൂണിയനുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നത് CPI ആയിരുന്നു. പിന്നീടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ രണ്ട് ധാരയുണ്ടായി, ചൈനീസ് ധാരയും സോവിയറ്റ് ധാരയും ഉണ്ടായി.
ചൈനയെ അനുകൂലിക്കുന്ന CPM-കാരൊക്കെ ഉണ്ടാകുന്നതൊക്കെ പിന്നീടാണ്. ഇപ്പോ സോവിയറ്റ് യൂണിയന്റെ പതനത്തിന് ശേഷം ആഗോള ചൈനീസ് ആധിപത്യമാണ് ഈ ഇത്തരത്തിലുള്ള എല്ലാ നറേറ്റീവുകളും ബിൽഡ് ചെയ്യുന്നതിന് ആവശ്യമായിട്ട് ഉള്ള സഹായം ചെയ്തു കൊടുക്കുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം, നിങ്ങൾ ന്യൂസ് ക്ലിക്ക് എന്ന് പറയുന്ന പോർട്ടലുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നടപടി, അത് പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. നെവിൽ റോയ് സിംഹ, ആ പേര് ഒരുപക്ഷെ നമുക്കൊക്കെ ഫെമിലിയർ ആയിരിക്കാം. ആ നെവിൽ റോയ് സിംഹം എങ്ങനെയാണ് ഒരു ചൈനീസ് ഏജന്റായി ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ, ഇതിന് പിന്നിൽ സ്വാഭാവികമായും ഒരു CIA അല്ലെങ്കിൽ ചൈന തർക്കമുണ്ടാകും. അമേരിക്ക ചൈന തർക്കത്തിൻ്റെതായ മുഖ പറഞ്ഞ ഇക്കണോമിക് എലമെന്റുകളെല്ലാം അവിടെ നിൽക്കുമ്പോൾ തന്നെ ഈ ചൈനയുടെ ഒരു അഗ്രസീവായിട്ടുള്ള നിലപാട്, കാരണം ചൈന ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങളെ സ്പോൺസർ ചെയ്യാനും ഇത്തരത്തിലുള്ള ഹ്യൂമൻ റൈറ്റ്സ് മൂവ്മെന്റുകളെയൊക്കെ സ്പോൺസർ ചെയ്യുന്നതിന്റെ പിന്നിൽ ചൈനയുടേതായ ഇടപെടലുകൾ ആഗോളതലത്തിൽ കൃത്യമായ രീതിയിൽ എക്സ്പോസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതിലേറ്റവും ഒടുവിൽ പിടിക്കപ്പെട്ടയാളാണ് അല്ലെങ്കിൽ എക്സ്പോസ് ചെയ്യപ്പെട്ടയാളാണ് ഈ നെവിൽ റോയ് സിംഘം എന്ന് പറയുന്ന ആൾ. അത് ഒരുപക്ഷെ ന്യൂയോർക്ക് ടൈംസ് നടത്തിയ ഒരു അന്വേഷണ റിപ്പോർട്ടുണ്ട്. ലണ്ടനില് ഹോങ്കോങ്ങിന്റെ സ്വയംഭരണത്തിന് വേണ്ടി നടത്തിയ ഒരു പ്രക്ഷോഭം, ആ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടാണ് നെവിൽ റോയ് സിംഗത്തിന്റെ പേര് പുറത്തേക്ക് വരുന്നത്. അന്ന് അതിന്റെ ചുവട് പിടിച്ച് ന്യൂയോർക്ക് ടൈംസ് നടത്തിയ ഒരു അന്വേഷണമുണ്ട്. A global web of Chinese propaganda leads to a US tech mogul എന്ന് പറഞ്ഞ് തലക്കെട്ടോട് കൂടിയിട്ട് ഈ നമ്മളുടെ ന്യൂയോർക്ക് ടൈംസ് നടത്തിയ ഒരു അന്വേഷണാത്മക റിപ്പോർട്ടിനകത്താണ് ഇന്ത്യയിലെ ലെഫ്റ്റ് ക്ലിക്ക് എന്ന് പറയുന്ന ഒരു മാധ്യമത്തിന്റെ പേര് പരാമർശിക്കപ്പെട്ടത്. ഈ നെവിൽ റോയ് സിംഗം എന്ന് പറയുന്ന ആള് പേര് പോലെ തന്നെ വലിയൊരു സിംഗമാണ്. അയാളുടെ അമ്മ അച്ഛൻ ശ്രീലങ്കക്കാരനും അമ്മ ക്യൂബൻ പൗരയുമാണ്. അയാൾ പക്ഷെ ഇപ്പോ അമേരിക്കയിൽ സെറ്റിൽഡ് ആയിട്ടുള്ള ചൈനീസ് സ്പോൺസേഡ് ആയിട്ടുള്ള വലിയൊരു വ്യവസായിയാണ്. അപ്പൊ ചൈനയാണ് സിംഹത്തെ ഉപയോഗിച്ചുകൊണ്ട് ആഗോളതലത്തിലുള്ള ഇത്തരത്തിലുള്ള അൺറസ്റ്റുകൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു ചരിത്രം പരിശോധിക്കുമ്പോൾ ഈ KGBയുടെ കാലഘട്ടത്തില് എപ്രകാരമാണ് ഇന്ത്യയിലെ മാധ്യമങ്ങളെ വിലയ്ക്ക് വാങ്ങിയത്? ഇന്ത്യയിലെ പേര് പറഞ്ഞ ഇന്ന് നാം കേട്ടാൽ ഞെട്ടിപ്പോകുന്ന മിക്ക മാധ്യമങ്ങളും KGBയുടെ പേറോളിൽ ഉള്ളതായിരുന്നു എന്ന ചരിത്രരേഖകളും നമ്മളുടെ മുൻപാകെയുണ്ട്. അപ്പൊ അവര് പറയുന്നത് 1975, അതായത് 70 മുതലുള്ള കാലഘട്ടത്തില് എത്രമാത്രം ലേഖനങ്ങളാണ് ഇപ്പൊ നമ്മൾ കാണാറുണ്ടല്ലേ, ആന്റി ഇന്ത്യ ലേഖനങ്ങൾ പലതും ഓൺലൈനിൽ പ്രത്യക്ഷപ്പെടുമ്പോ അതൊന്നും ഒരു സ്വാഭാവികമായ നിഷ്കളങ്കമായ രീതിയിൽ ഉണ്ടാകുന്ന നരേന്ദ്രമോദി ഭരണത്തോടുള്ള ഏതെങ്കിലും ഒരു വിരോധത്തിന്റെ പേരിൽ മാത്രം ഉണ്ടാകുന്നതാണ് എന്ന് ധരിക്കരുതെന്ന് പറയാൻ വേണ്ടി ഞാൻ പറഞ്ഞത്. ആ മിത്രോക്കിൻ ആർക്കൈവ്സ് പ്രകാരം പറയുന്ന 1972 3789 ലേഖനങ്ങളാണ് ആന്റി ഇന്ത്യ ക്യാമ്പയിന്റെ ഭാഗമായി സോവിയറ്റ് റഷ്യ പ്ലോട്ട് ചെയ്തത്. 73-ൽ അത് കുറഞ്ഞ് 2760ആയി. 74-ൽ 4486, 75-ൽ 5510 ലേഖനങ്ങളാണ് ആന്റി ഇന്ത്യ അല്ലെങ്കിൽ മുമ്പ് പറഞ്ഞ സോവിയറ്റ് യൂണിയനെ പ്രകീർത്തിക്കുന്ന തരത്തിൽ ആന്റി ഇന്ത്യ, അങ്ങനെ തന്നെ അവരെ പ്രകീർത്തിക്കുന്നില്ല, ആന്റി ഇന്ത്യ സ്വഭാവത്തോടു കൂടി പ്രസിദ്ധീകരിക്കപ്പെട്ടത്. അവരുടെ തന്നെ റിപ്പോർട്ടുകൾ അനുസരിച്ച് പറയുന്നു, ഇത് ഏതെങ്കിലും ഒരു മൂന്നാം ലോക രാജ്യത്ത് ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ ഇന്റർവെൻഷനായി അവർ തന്നെ പറയുന്നു. അപ്പൊ ഞാൻ ഒരു പോയിന്റും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. എന്താണ് ഈ നമ്മൾ ഈ പറഞ്ഞ വിഘടനവാദമൊക്കെ വരുമ്പോ എന്തുകൊണ്ടാണ് ഈ നരേന്ദ്രമോദിയുടെ കാലഘട്ടത്തിൽ മാത്രം നമ്മൾ ഇത് വ്യാപകമായി ചർച്ച ചെയ്തത്? അത് നമ്മൾ ദേശീയവാദികളായതുകൊണ്ട് മാത്രമല്ല, ഇന്ന് ഇന്ത്യയിൽ മൊത്തത്തിൽ ഇത്തരത്തിൽ കാര്യങ്ങൾ എങ്ങനെ പുറത്തു വരുന്നു എന്നതറിയണമെങ്കിലാണ് ഞാൻ ന്യൂയോർക്ക് ടൈംസ്, വീണ്ടും ന്യൂയോർക്ക് ടൈംസിന്റെ തന്നെ, സോറി, the guardian എന്ന് പറയുന്ന ലണ്ടനിൽ നിന്ന് പുറത്തിറങ്ങുന്ന ദിനപത്രമുണ്ട്. നമുക്കറിയാം, ബ്രിട്ടന്റെ പത്രമാണ് the guardian. Guardian 2014, അതായത് 14 നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന മെയ് 18-ാം തീയതി എഴുതിയ ഒരു മുഖപ്രസംഗം, നിങ്ങൾക്ക് എല്ലാവർക്കും ആ മുഖപ്രസംഗം ഒന്ന് വായിക്കണം. നമ്മളുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൊക്കെ, ക്ഷമിക്കണം, ഗൂഗിളിൽ അത് അവൈലബിൾ ആണ്. ഒന്ന് ഗൂഗിൾ ചെയ്താൽ കിട്ടും. India another tryst with destiny എന്നാണ് ആ ഒരു ലേഖനത്തിന്റെ പേര്. അതിലെ ഫസ്റ്റ് സെന്റൻസ് തുടങ്ങുന്ന ഇങ്ങനെയാണ്: Today 18th May 2014 may well go down in history as the day when Britain finally left India. അതിന്റെ ഫസ്റ്റ് വാചകം ഇങ്ങനെയാണ്. ഇന്നാണ് 2014 മെയ് മാസം 18-നെ ചരിത്രം ഇങ്ങനെ രേഖപ്പെടുത്തും. എങ്ങനെ? ബ്രിട്ടൻ ആത്യന്തികമായി ഇന്ത്യ വിട്ടുപോയ ദിവസം. ഇത് എഴുതിയത് നാഗപ്പൂരിലെ പ്രസിദ്ധീകരണമല്ല, the guardian എന്ന് പറയുന്ന ദിനപത്രം അവരുടെ മുഖപ്രസംഗം എഴുതിയതാണ് നരേന്ദ്രമോദിയുടെ ഭരണത്തെ പറ്റി. എന്നിട്ട് അവർ തുടരുകയാണ്, Narendra Modi's victory in the elections marks the end of a long era in which the structures of power did not differ greatly from those through which Britain ruled the subcontinent. അതായത് ബ്രിട്ടൻ ഈ ഉപഭൂഖണ്ഡം എപ്രകാരമാണോ ഭരിച്ചിരുന്നത്, അല്ലെ ഭരിക്കാൻ വേണ്ടി അവരുപയോഗിച്ച അധികാര ഘടനകളിൽ നിന്നും ഒട്ടും വ്യത്യസ്തമല്ലാത്ത അധികാര ഘടനകൾ തന്നെയായിരുന്നു ഇന്ത്യയിൽ നിലവിലുണ്ടായിരുന്നത്. അതിന് ഒരവസാനം നരേന്ദ്രമോദിയുടെ ഭരണത്തോടു കൂടി ഉണ്ടാകും. ഒരു വരിയൂടെ പറഞ്ഞു തീർക്കാം. India under the Congress party was in many ways a continuation of the British Raj by other means. ഇത് ഗാർഡിയൻ ദിനപത്രം പറഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയിലെ കോൺഗ്രസ് ഭരണം എന്നുള്ളത് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ബ്രിട്ടന്റെ ഭരണ തുടർച്ച മാത്രമായിരുന്നു എന്നാണ് ഗാർഡിയൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്താണ് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരുന്നത് എന്നതിനെ പറ്റി നാം ഈ ഒരു വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇന്ത്യയുടെ അധികാര ഇടനാഴികളെ ആര് നിയന്ത്രിച്ചിരുന്നു. അവിടെ ആ ചരിത്രം പഠിക്കുമ്പോഴാണ് ഇതിന്റെ പിന്നിൽ ആരാണ് എന്ന് നമുക്ക് മനസ്സിലാകും. അപ്പൊ ഇന്ത്യയുടെ അധികാര ഇടനാഴികളെ നിയന്ത്രിച്ചിരുന്നത് ഒരു പരിധിവരെ സോവിയറ്റ് യൂണിയനും പിന്നീട് ചൈനയുമായിരുന്നു. അപ്പോ നമ്മളുടെ നാട്ടിലുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാര് ചൈനയെ പറ്റി അല്ലെ അഭിപ്രായ പ്രകടനങ്ങൾ EMS മുതൽ കോടിയേരി ബാലകൃഷ്ണൻ വരെ അല്ലെങ്കിൽ MV Govindan വരെ പറയുമ്പോൾ അത് നിഷ്കളങ്കമായി സംഭവിക്കുന്ന ഏതെങ്കിലും ഒന്നല്ല, കൃത്യമായ ആഗോള അജണ്ടയുടെ ഭാഗമാണ് എന്ന് നാം തിരിച്ചറിയണം. നമ്മളുടെ CAA വിരുദ്ധ കലാപം ദില്ലിയിൽ നടന്ന ദില്ലി റയറ്റ് 2020 ചൈനയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. കർഷക വിരുദ്ധ സമരത്തിൽ ഖലിസ്ഥാനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ചൈനയുണ്ടായിരുന്നു. ഏറ്റവും അവസാനം മണിപ്പൂരിൽ നടന്ന സംഭവ വികാസങ്ങളിൽ പോലും ചൈനയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദേശീയവാദികൾ എന്ന നിലയിൽ ഒരു ആന്റി ഇന്ത്യ ക്യാമ്പയിൻ കാണുമ്പോൾ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ആദ്യമേ തന്നെ നമ്മൾ ചാടിക്കേറിയ ഒരു കൺക്ലൂഷനിലേക്ക് എത്തി ഇതിന്റെ പിന്നിൽ പാകിസ്ഥാനാണ്, IS ആണ്, അൽഖ്വയ്ദയാണ് എന്ന് പറയുന്നതിന് പകരം നമ്മുടെ രാജ്യം ഏറ്റവും അവസാനം എടുത്ത 47 മുതൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് അജണ്ടയുണ്ട്. അതിന്റെ പ്രതിഫലനമാണ്, അതിന്റെ ബാക്കി പത്രമാണ് എന്ന് നാം മനസ്സിലാക്കണമെന്നാണ് എനിക്ക് ആമുഖമായി അഭ്യർത്ഥിക്കാൻ.